Jal Jeevan mission പദ്ധതിയുടെ ഭാഗമായി പൈപ്പിട്ട റോഡിന്റെ പകുതി ഭാഗവും തകർന്നു. തകർന്നത് ആദ്യകാല ഗ്രാമീണ റബ്ബറൈസ്ഡ് റോഡായ alanalloor കണ്ണംകുണ്ട് റോഡ്. നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് കുഴികളിൽ നിരത്തിയ കോറി വേസ്റ്റും ഒലിച്ചുപോയി. എൻ ഷംസുദ്ദീൻ എംഎൽഎയുടെ ശ്രമഫലമായാണ് alanalloor മുതൽ കൊട്ടിയംകുന്ന് വരെയുള്ള 4.5 കിലോമീറ്റർ റോഡ് 2013-ൽ റബ്ബറൈസ് ചെയ്തു നവീകരിച്ചത്. ഒരു ഗ്രാമീണ റോഡ് റബ്ബറൈസ് ചെയ്യുന്നതും അന്ന് ആദ്യമായിട്ടായിരുന്നു. നവീകരണ പ്രവൃത്തികൾ കഴിഞ്ഞ് 11 വർഷം പിന്നിടുമ്പോഴും കാര്യമായ തകരാറുകൾ റോഡിനുണ്ടായിരുന്നില്ല. എന്നാൽ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി വശം കീറി പൈപ്പിട്ടതോടെ റോഡ് പാടെ തകർന്നു. കണ്ണംകുണ്ട് കോസ്വേക്ക് ഇരുവശവുമുള്ള അപ്രോച്ച് റോഡുകളുടെ വശങ്ങൾ പകുതിയോളം തകർന്നു പോയതോടെ വലിയ ഗർത്തമാണ് ഇവിടെ രൂപപ്പെട്ടത്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായെന്ന് പ്രദേശവാസിയായ ഷമീർ തൂണൂരാൻ പറഞ്ഞു.
ഇപ്പോൾ 2 ദിവസം മുമ്പ് ഒരു കാറ് കുഴിയിൽ പെട്ട് ജനങ്ങൾ പെട്ടെന്ന് ഓടി ചെന്നതുകൊണ്ട് താങ്ങി നിർത്തി. അതിന് ശേഷമാണ് അവർ രക്ഷപ്പെട്ടതെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു സൈഡിൽ കുഴികൾ ഉണ്ടാകുന്നത് കാരണം വണ്ടി റോഡ് ഭയങ്കര ബ്ലോക്കായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മറ്റു സൈഡിൽ നിന്നൊക്കെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത, അതായത് വഴിയാത്രക്കാർക്കടക്കം തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബന്ധപ്പെട്ട അധികൃതരെ വിഷയം പലതവണ അറിയിച്ചെങ്കിലും ശാശ്വതമായൊരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസിയായ എം പി സനിൽ പറഞ്ഞു.
10 കൊല്ലമായി ഇതുവരെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നല്ല റോഡായിരുന്നു. ഇവിടുന്ന് ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു 6 മാസങ്ങൾക്ക് മുന്നേ നമ്മൾ ജലനീതിൻ്റെ പൈപ്പ് അതുപോലെ തന്നെ കേബിൾ ഇത് ഇടാൻ വേണ്ടി റോഡിൻ്റെ ഇരു സൈഡുകളിലും മാന്തി, പൊളിച്ച് മാന്തി. ഇതിനിപ്പോൾ അതിന് യാതൊരുവിധ നടപടികളും നമ്മൾ പല പ്രാവശ്യം അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിനുള്ളൊരു നടപടി എന്ന് പറഞ്ഞ രീതിയിലൊന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ തന്നെ അവർ പറഞ്ഞതിന് ശേഷം അവിടെ ഇവിടെയായിട്ട് കോറി വേസ്റ്റ് കുറച്ച് കൊടുന്നിടുക എന്നല്ലാതെ ഇത് വരെ ക്ലിയർ ചെയ്യാനോ അല്ലാതെ പ്രോപ്പറായിട്ടുള്ളൊരു മെയിൻ്റനൻസ് ഇതുവരെ നടത്തിയിട്ടില്ല.
അലനല്ലൂരിൽ നിന്നും എടത്തനാട്ടുകരയിലേക്കുള്ള എളുപ്പവഴിയായതിനാൽ നിരവധി വാഹനങ്ങളാണ് ഓരോ ദിവസവും ഈ വഴിയെ ആശ്രയിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.